വികാരഭരിതമായി താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന കുറിപ്പൊക്കെ തന്നെയും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ നടി രാധികയുടെ വാർത്ത കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Raadhika Sarathkumar ഇന്റെ അമ്മ കഴിഞ്ഞ ദിവസം അന്തരിച്ചിരുന്നു. ഈ വാർത്ത പല താരങ്ങളും അറിഞ്ഞത് വൈകിയാണ് എന്ന് പറയാം. കാരണം അവർ ആരെയും അറിയിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ആ കുടുംബം തന്നെ ഇത് പിന്നീട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആരെയും അറിയിക്കാൻ സാധിച്ചില്ല, അങ്ങനെ അറിയിക്കാൻ സമയം വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം കുറിപ്പ് പുറത്തു വന്നത്. ഇപ്പോഴിത് അമ്മയെക്കുറിച്ച് പങ്കുവെക്കുന്നൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് എന്ന് പറയാം. മുൻപുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഈഗോയും എല്ലാം മറന്നുകൊണ്ട് അത് മാറ്റിവെച്ച് അനുശോചനം അർപ്പിക്കുക. വിട പറഞ്ഞവരോട് ആദരവ് കാണിക്കുന്നത് മഹത്തരമായ ബഹുമാനമെന്നാണ് റയാൻ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. റയാൻ ആരെന്ന് ഉദ്ദേശിച്ചെന്ന് നെറ്റിസൺ ഊഹിക്കുന്നുണ്ട്. ഇത് പല ചോദ്യങ്ങൾക്കും വഴിവെച്ചു. ഇതോടെ കമന്റ് ബോക്സ് റയാൻ ഓഫ് ചെയ്തു. ഇവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. രാധികയ്ക്കും കുടുംബത്തിനുമിടയിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന് പലപ്പോഴും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് അമ്മയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഓരോ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. രാധികയുടെ അമ്മ മരിച്ചു എന്ന് തന്നെയാണ് ഇന്നലെ സോഷ്യൽ മീഡിയ എഴുതിയത്. അതുതന്നെ ഇവരുടെ സ്നേഹത്തിന് വലിയൊരു ഉദാഹരണമാണ്. ഈ കുടുംബവുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് പല താരങ്ങളും ഈ വാർത്ത അറിയാൻ വൈകിയത് എന്നൊക്കെ ഇന്നലെ വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള പിന്നീടുള്ള വാർത്തയിലെല്ലാം തന്നെ രാധിക തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് പറയാം. രാധികയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത് എന്നത് പറയാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും ഒരാളുടെ മരണം കൊണ്ട് തീരണം എന്നാണ്. അദ്ദേഹത്തിന് ക്ഷമ നൽകി, അല്ലെങ്കിൽ നമ്മൾ അവരോട് ക്ഷമ ചോദിച്ച് അദ്ദേഹത്തിനെ യാത്രയാക്കണം എന്നതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നൊരു കർമ്മം. അതുതന്നെയാണ് രാധികയും ചെയ്യേണ്ടത്, അതുതന്നെയാണ് രാധിക ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും അതിൽ നല്ല സന്തോഷമുണ്ട്. അത് മനസ്സിലാക്കിയല്ലോ, മനസ്സിലൊന്നും വച്ചില്ലായിരുന്നു. അതുപോലെ തന്നെ എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് രാധികയെന്നും രാധികയുടെ ആ സ്വഭാവം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു അനുഗ്രഹമായി മാറുന്നതെന്നും പറയുന്നു. ആർക്കൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ പല പ്രാവശ്യമുണ്ടാകും, എന്നാൽ അതൊക്കെ മറന്ന് നമ്മൾ പെരുമാറുന്നത് പോലെ ഇരിക്കും ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും കൂടുതൽ നല്ല കാര്യം എന്നാണ് പറയുന്നത്. നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ഭൂമിയിൽ ക്ഷമിക്കാൻ പറ്റുന്നത് മനുഷ്യർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരത്തിൽ എന്ത് കാര്യം നടന്നാലും അത് മരിക്കുമ്പോൾ നമ്മൾ ക്ഷമിക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനെക്കുറിച്ച് വിട്ടു നൽകണം. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായമായി പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ അത് കൃത്യമായി തന്നെ പറയുകയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ രാധികയുടെ കുടുംബത്തിന് ആദരാഞ്ജലി അർപ്പിക്കാനും അതുപോലെ അനുശോചനം അർപ്പിക്കാനും മാത്രമേ സാധിക്കുന്നുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.